എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, HP, Lenovo എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
Painkulam ഉന്നത്തൂർ ശ്രീ മഹാവിഷ്ണു ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശന ചടങ്ങ് നടന്നു. പൈങ്കുളം ഉന്നത്തൂർ ശ്രീ മഹാവിഷ്ണു ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ നോട്ടീസ് പ്രകാശന കർമ്മം നടന്നു. കൊണ്ടയി രഘുനന്ദനം ബാംഗ്ലൂർ കിഴക്കേക്കര സുരേഷിന് ആദ്യ പത്രിക നൽകിയാണ് പ്രകാശനം നടത്തിയത്.
മഹാക്ഷേത്രത്തിന്റെ, പൈങ്കുളത്ത് ഒരു മഹാക്ഷേത്രം എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ എത്രയോ ഭാവനകൾക്കും ചരിത്രത്തിന്റെ ഇതിനൊക്കെ എത്രയോ ഉയരത്തിലാണ്. ആ ഒരു യാഥാർത്ഥ്യം ഇവിടെ ഇതിന്റെ ബ്രോഷർ, ഈ വിളംബരപത്രം പ്രകാശനം ചെയ്യാൻ എന്നെ ശ്രീ നാരായണൻ അനുഗ്രഹിച്ചതിലും ഇതിന്റെ ഭാരവാഹികളോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ആ ദിവ്യകർമ്മം നിർവഹിക്കട്ടെ.
ചടങ്ങിൽ ക്ഷേത്ര ഭാരവാഹികളായ കുന്നത്ത് രാമചന്ദ്രൻ, ഉണ്ണികൃഷ്ണൻ PR, Radhakrishnan PN, Ramankutty, Ramachandran PK, Narayanankutty, Narayanan എന്നിവർ പങ്കെടുത്തു. CCV news, Panjal.